എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീഡിയോ കാണുന്ന ഹൈറിച്ച് ജെ ഹൈറിച്ച് നിവാസികൾക്ക് എൻ്റെ പ്രത്യേക നമസ്കാരം. നേരത്തെ ഞാൻ പലതവണ വീഡിയോകൾ ചെയ്തിട്ടുണ്ട് ഹൈറിച്ചിനെ കുറിച്ച്. അന്ന് ആ ഹൈറിച്ചിൻ്റെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു തുടക്കത്തിൽ ഞാൻ വീഡിയോ ചെയ്തിരുന്നെങ്കിൽ, പിന്നീട് ഹൈറിച്ചിൽ നിക്ഷേപിച്ചിട്ടുള്ള, അതായത് അതിൻ്റെ അഡ്വാൻസ് പർച്ചേസ് വൗച്ചേഴ്സായിട്ട് 10,000-ൻ്റെ ഗുണിതങ്ങളായി പണം നിക്ഷേപിച്ചിട്ടുള്ളവർക്ക് അവരുടെ പണം തിരിച്ചു കിട്ടാൻ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചായിരുന്നു പിന്നീട് ഞാൻ വീഡിയോ ചെയ്തിരുന്നത്. ഇപ്പോഴും അത്തരത്തിൽ വീഡിയോകൾ ആവശ്യമുള്ളവർക്ക് എൻ്റെ പഴയ വീഡിയോകൾ പോയി കണ്ടാൽ മതി, നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാം. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. ഇപ്പോൾ CBI അന്വേഷിക്കണമെന്ന് സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. അതനുസരിച്ച് റിപ്പോർട്ട് നേരിട്ട് തന്നെ ഡൽഹിയിൽ എത്തിച്ചു കഴിഞ്ഞു. ഇനി അതിൻ്റെ അന്വേഷണം വരും. അന്വേഷണം വരുമ്പോൾ നിലവിലുള്ള രീതിയിലല്ല പോവുക, കാരണം ബഡ്സ് ആക്ടിൻ്റെ കീഴിലുള്ളതായതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ പോകും. അതുകൊണ്ട് ഹൈറിച്ച് എന്ന സ്വപ്നം എല്ലാവരും പൂട്ടിക്കെട്ടി വെക്കുന്നത് തന്നെയാണ് ഇനി നല്ലത്. ഇനി അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ല. രണ്ടാമത്, കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ആഴ്ച, രണ്ടാഴ്ച മുമ്പ് ഒന്ന് രണ്ട് ആൾക്കാർ എന്നെ വിളിച്ചിരുന്നു. താങ്കളുടെ വീഡിയോ ഞങ്ങൾ കണ്ടു, വൈകിയാണ് കണ്ടത്. കണ്ടതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ പണത്തിൻ്റെ ആ അക്കൗണ്ടിലേക്ക്, അതായത് കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് പോയതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ സ്റ്റേറ്റ്മെൻറ്റായിട്ട് എടുത്തു. അത് ഞങ്ങളുടെ വരുമാനം ഞങ്ങൾക്കറിയാം. ആ വരുമാനത്തിൻ്റെ സോഴ്സും എല്ലാം കൂടി വെച്ചുകൊണ്ട് ഞങ്ങൾ പരാതി കൊടുത്തു. ആ പരാതി ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്. ഞങ്ങളോട് പറഞ്ഞത്, ഇത് ഈ അന്വേഷണം പൂർത്തിയായ ശേഷം അവരുടെ അക്കൗണ്ട് നമ്മൾ ഫ്രീസ് ചെയ്തിട്ടുണ്ട്. അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആ പണം നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഈ അന്വേഷണം പൂർത്തിയായി അതിൻ്റെ വിധി വരണം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാനാണ് ഞങ്ങളോട് പറഞ്ഞത് എന്നാണ് പറഞ്ഞത്. അത് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾക്ക് ഈ പണം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു നാഴിക മുന്നേ നിങ്ങൾ പരാതി കൊടുക്കണം. നിങ്ങൾ കാത്തുനിന്നിട്ട് കാര്യമില്ല. ജയ് ഹൈറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. കമ്പനിയുടെ അക്കൗണ്ടിൽ പണമുണ്ട്, ആ പണം ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. പക്ഷെ നിങ്ങൾ പരാതി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ പണം നേരെ സർക്കാരിൻ്റെ ഖജനാവിലേക്ക് കണ്ടുകെട്ടി പോകും. അതാണ് ഉണ്ടാകുക. അപ്പോൾ നിങ്ങളുടെ പണം കൊണ്ട് ഖജനാവ് നിറയ്ക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം, അത് ശരി. അപ്പോൾ പരാതി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈറിച്ച് പണം തരുമെന്ന് പറഞ്ഞ് ഇനി കാത്തുക്കണ്ട. എൻ്റെ ഈ വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് ജയ് ഹൈറിച്ച് ജയ് ഹൈറിച്ച് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ അതിന് അന്വേഷണ കാര്യങ്ങൾ വരും. ഇപ്പോൾ ഉദ്ദേശിക്കുന്ന ലെവലിലാണ് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ MD അവർക്ക് ഇനി അടുത്ത കാലത്തൊന്നും പുറത്തിറങ്ങാൻ കഴിയുന്നൊരു സാഹചര്യമല്ല. നേരത്തെ ഉള്ളതുപോലെയല്ല, അന്നത്തെ നിയമവും അല്ല. ഇപ്പോൾ ബഡ്സ് ആക്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് മാത്രമല്ല, ഇതിൽ ഇനി അനുഭവിക്കാൻ പോകുന്നത് അതിലെ ടോപ്പ് ലീഡേഴ്സായിട്ടുള്ള ചിലരാണ്. കമ്പനിയിലേക്ക് ഡയറക്റ്റ് പണം നിക്ഷേപിക്കുന്നതിൻ്റെ സ്ഥാനത്ത് പലരും അവരിലൂടെ അവർ പണം വാങ്ങി കമ്പനിയിലേക്ക് അടച്ച കേസുകളുണ്ട്. അങ്ങനെയുള്ളവർ ലീഡേഴ്സ്, അവർ കുടുങ്ങാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങളോട് പരാതി കൊടുക്കരുത്, പരാതി കൊടുക്കരുത് എന്ന് പറഞ്ഞത്. നേരത്തെ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുള്ള പരാതി കൊടുത്തിട്ട് അവരുടെ ചില എമൗണ്ടെങ്കിലും ഇതുപോലെ ലീഡേഴ്സ് ത്രൂ ആയിരുന്നു അവർ കൊടുത്തിരുന്നത്. പക്ഷേ ആ ലീഡേഴ്സിനെതിരെ അവർ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അവരെവിടുന്നോ പണം സംഘടിപ്പിച്ചു കൊടുത്ത് തടിയൂരി. ഇതാണ് അവിടെ ഉണ്ടായത്. ഇത് തന്നെ ഇവർ പണം സ്വീകരിച്ചിട്ടുള്ള ഏജന്റുമാർ അവർക്കെതിരെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പണിയാവും എന്നതുകൊണ്ടാണ് അവർ ഇപ്പോഴും നിങ്ങളെ കൊണ്ട് ജയ് ഹൈറിച്ച് വിളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഇത്രയും മാസങ്ങൾക്ക് ശേഷവും ഇനി കമ്പനി തുറന്ന് പ്രവർത്തിക്കും, അതുപോലെ എല്ലാവർക്കും പണം കിട്ടും എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. അതല്ല, ഇനിയും നിങ്ങൾക്ക് പണം തിരിച്ചു കിട്ടണം എന്ന ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾ ബന്ധപ്പെട്ട അതോറിറ്റികൾക്ക് എങ്ങനെയാണെന്നുള്ളത് നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ട ശേഷം നിങ്ങൾ പരാതി കൊടുക്കുക. പരാതി കൊടുത്തു കഴിഞ്ഞാൽ വഴിക്ക് വഴി നിങ്ങൾക്ക് ആ പണം തിരിച്ചു കിട്ടും.